കലാകായിക സർഗ വൈഭവങ്ങളുമായി സംസ്ഥാനത്തെ സ്കൗട്ട് ആൻഡ് ഗൈഡുകളുടെ ഏറ്റവും മികച്ച മഹോത്സവം എന്നറിയപ്പെടുന്ന പതിമൂന്നാമത് സംസ്ഥാന കാമ്പോരിക്ക് Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നാൽപ്പത്തിരണ്ട് യൂണിറ്റുകളിൽ നിന്നും നാലായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
സേവന തൽപരരായ യുവസമൂഹത്തെ വളർത്തിയെടുക്കാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന് കഴിഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സമാനതകളില്ലാത്ത ഇടപെടൽ നടത്താനും അംഗങ്ങൾക്ക് കഴിഞ്ഞതായും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ലഹരിക്കെതിരെയുള്ള പ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സൈക്കിൾ റാലി ശ്രദ്ധേയമായിരുന്നു. ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സേവനരംഗത്ത് വലിയ മാതൃകകളാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള വിദ്യാഭ്യാസ നിയമത്തിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സേവന രംഗത്ത് വലിയ മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. റോഡ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങൾ സ്കൗട്ട് സിലബസിൻ്റെ ഭാഗമായി തന്നെ നടപ്പാക്കുന്നുണ്ട്. കുട്ടികളിൽ സൽസ്വഭാവം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ലഹരി ഉപയോഗത്തിനെതിരെ വ്യാപകമായ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്തെ നാൽപ്പതോളം വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള നാലായിരത്തിൽ പരം സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളും പരിശീലകരുമാണ് അഞ്ച് ദിവസങ്ങളായി Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സംസ്ഥാന കാമ്പോരിയിൽ പങ്കെടുക്കുന്നത്. March past, band display, adventure ആക്ടിവിറ്റികൾ, കലാപ്രകടനങ്ങൾ, pioneering project, skill ഓരമ, craft exhibition, food plaza തുടങ്ങിയ വൈവിധ്യങ്ങളായ കലാകായിക പ്രദർശന പരിപാടികളാണ് കാമ്പോരിയിൽ അരങ്ങേറുക. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടക്കൽ നഗരസഭാ പ്രതിപക്ഷ കക്ഷി നേതാവ് ടി കബീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ സനില പ്രവീൺ, malappuram നഗരസഭാ councillor Suresh, R K Binu, school പ്രധാനാധ്യാപകൻ M V Rajan, J Edward, S Shanavas, N Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് പ്രതിനിധികൾക്കായി നാനൂറിലധികം ടെന്റുകളും പോലീസ്, ആംബുലൻസ്, അഗ്നിശമന സേന, ട്രോമ കെയർ, ഫസ്റ്റ് എയ്ഡ് സംവിധാനം തുടങ്ങിയ മുഴുവൻ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Malabar times, Kottakkal.